ബാലഗ്രാം ജവഹർലാൽ നെഹ്‌റു കോളേജിലെ ഈ വർഷത്തെ യൂണിയൻ ഇനാഗുറേഷനും കോളേജ് ഡേയും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
2 ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികളാണ് കലാപ്രകടനങ്ങൾ നടത്തിയത്. കോളേജ് പ്രിൻസിപ്പൽ ജോണിക്കുട്ടി ജെ ഒഴുകയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
അരുത് പ്രഭ, അരുത്. നാശകുലജാതയാണെങ്കിലും ഞാനും ഒരു പെണ്ണല്ലേ? ഒരു പുരുഷനെ പ്രണയിക്കുവാനും ഒരു പുരുഷനൊത്ത് ജീവിക്കുവാനും. ആ!
ചടങ്ങിൽ മാനേജ്മെന്റ് ട്രസ്റ്റി സി.എ. കൃഷ്ണകുമാർ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും കോളേജിന്റെ ഫൗണ്ടർ ചെയർമാൻ ആബിദ് ഷഹീം അസീസ് മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. News bureau, Udumbanchola.